സ്വീകരിച്ച് ആ മുഖ്യമന്ത്രി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ജനങ്ങളുടെ പരാതികൾ സ്വീകരിച്ച് ആവുന്നത്ര വേഗത്തിൽ ആവുന്നത്ര കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അന്ന് ഇടതുപക്ഷം അന്ന് പ്രതിപക്ഷത്തുണ്ടായ ഇടതുപക്ഷം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സർവ്വ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ആവുന്നത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തുക. കേരളത്തിൽ നിന്ന് നോക്കുന്ന ഇവിടെ കാണുന്ന എല്ലാ വികസനത്തിന്റെ നാഴികക്കല്ലുകളും ഒറ്റ ഒന്നുമില്ലാതെ എടുത്തു പറഞ്ഞാൽ ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയതാണ് എന്ന് പറയേണ്ടി വരും. എയർപോർട്ടുകൾ, ഇവിടുത്തെ സ്മാർട്ട് സിറ്റികൾ, അതൊക്കെ വലിയ തൊഴിലവസരങ്ങളാണ്. ചെറുപ്പക്കാരൊക്കെ ആ കാലഘട്ടത്തിൽ തൊഴിൽ നേടിയത് അത്തരം കേന്ദ്രങ്ങളിലാണ്. ഇപ്പൊ ഈ ഗവൺമെന്റ് 6-7 വർഷം ഒന്നിച്ച് ഭരിച്ചിട്ട് ഈ സംസ്ഥാനത്ത് അതുപോലുള്ള എന്തെങ്കിലും ഒരു ഉദാഹരണം, ഒരു പ്രോജക്റ്റ് ചൂണ്ടിക്കാണിക്കാൻ അവർക്കില്ല. വെറുതെ സമയം കളയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ സംസ്ഥാനത്തിന്റെ ഗൗരവമുള്ള, പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു കാണും, ഗൗരവമുള്ള പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ട് ഞങ്ങളൊക്കെ അത് വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇനി സംസ്ഥാനത്തെ ഈ കെണിയിൽ നിന്ന്, ഈ കടക്കണിയിൽ നിന്ന് യാതൊരു ഉത്തരവാദിത്വവും ഈ ഗവൺമെന്റിനില്ല. വലിയ കടക്കണിയിൽ കൊണ്ട് തള്ളി അവസാനം ഓരോ വർഷം കഴിയുമ്പോഴും ടൈറ്റായി ടൈറ്റായി വരും. ഇങ്ങനെ പണത്തിന് വേണ്ടി ഗവൺമെന്റ് ടൈറ്റായി ടൈറ്റായി പോയാൽ ഇന്ന് ഇപ്പം തന്നെ പലതിനെയും ബാധിച്ചത് നമ്മളൊക്കെ തന്നെ അറിഞ്ഞു തുടങ്ങി. ഉച്ചക്കഞ്ഞി നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചു കാണും, ഞങ്ങൾ വിലയിരുത്തിയതാണ്. ഇങ്ങനെ പോയാൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങും, അധ്യാപകരുടെ ശമ്പളം മുടങ്ങും, അതുപോലെ തന്നെ പലതും മുടങ്ങും. ഇന്നിപ്പോ രാവിലെ കേട്ടുകൊണ്ടിരുന്ന വാർത്ത നിങ്ങളിൽ പലരും കേട്ടു കാണും. പല ആശുപത്രികളിലും ഓപ്പറേഷൻ നിർത്തിവെച്ചു. കാരണം മേജർ ഓപ്പറേഷൻ ഒന്നും ഇപ്പം അടിയന്തര അല്ലാത്ത ഓപ്പറേഷൻ ഒന്നും നടത്തണ്ടെന്ന് പറയും. ഇങ്ങനെയൊന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുമോ? കാരണം എന്താ? പണമില്ല. പഞ്ഞി വാങ്ങാൻ പണമില്ലാതെ 6-7 കൊല്ലം ഭരിച്ചിട്ട് പഞ്ഞി വാങ്ങാൻ പണമില്ലാതാക്കിയ ഒരു ഗവൺമെന്റാണ് എങ്കിൽ ഞങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് വേറെ വല്ല പണി നോക്കണ്ടേ? അത് ഉണ്ടാക്കാനും അറിയില്ല, അത് ചെലവഴിക്കാനും അറിയില്ല, ഭരണം എങ്ങനെ നന്നാക്കാനും അറിയില്ല. അങ്ങനെയുള്ള ഒരു കേരള ഗവൺമെന്റ്, വർഗീയത മാത്രം കുത്തിവെച്ച് കുത്തിവെച്ച് പോകുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്. ഞാനതാ പറഞ്ഞത്, രണ്ടും മാറിയല്ലാതെ നമ്മുടെ നാടിന് യാതൊരു രക്ഷയില്ല. ഈ കൊള്ളരുതായ്മ എല്ലായിടത്തുമായി കഴിഞ്ഞപ്പോൾ കുട്ടികൾ വല്ല മാർഗവും ഉണ്ടെങ്കിൽ, സാമ്പത്തിക ശേഷിയുണ്ട് എങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി പഠിക്കാൻ നോക്കുകയാണ്. കാരണം എന്താ?
ആ പുറത്തു പോയി പഠിച്ചാലുള്ള സ്കോപ്പ് ഇവിടെ പഠിച്ചാൽ കിട്ടുന്നില്ല. സാമ്പത്തിക ശേഷിയുള്ളവർക്കല്ലേ അത് പറ്റുള്ളൂ, സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്കത് പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടമാണ്. ആരും വിചാരിക്കേണ്ട ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരൂല, BJP തന്നെ വരും എന്നൊക്കെ. വിറളി പിടിച്ച് പ്രധാനമന്ത്രി ഓടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ലക്ഷണം നല്ലതല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി കഴിഞ്ഞു എന്നാണ്. രാഹുൽ ഗാന്ധി UP-യിലേക്ക് തന്നെ വരും എന്ന് അദ്ദേഹം ഒരു പേടിയോടുകൂടിയാണ് പറയുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി നോർത്ത് ഇന്ത്യയിലേക്ക് വരും, അതിലെന്താ അത്ര പുതുമ, വേണ്ടി വന്നാൽ പോവും, അവിടെ ജയിക്കാൻ നോക്കുകയും ചെയ്യും, അതിനിവിടെ ആരും എതിരുമല്ല, നമുക്കൊക്കെ അറിയാലോ. അപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ വലിയ മാറ്റാണ്, UP-യിൽ വലിയ മാറ്റാണ്, ഡൽഹിയിൽ, ബീഹാറിൽ, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വമ്പിച്ച മാറ്റം ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന പാർട്ടികളുടെയും ഒരു തൂത്തുവാരലാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് ഈ പശ്ചാത്തലത്തിൽ. തമിഴ്നാട്ടിൽ അത് തന്നെയാണ്. തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, അന്വേഷിച്ചാൽ അറിയാം. ഒരു സീറ്റ് പോണ്ടിച്ചേരിയും കൂട്ടിയാൽ 40 സീറ്റുണ്ട്. ഒരൊറ്റ സീറ്റ് പ്രതിപക്ഷത്തിന് കൊടുക്കൂല. മുഴുവൻ DMK, Congress, league മുന്നണി മുഴുവൻ, എല്ലാ സർവേയും, ആർക്കും ആ കാര്യത്തിൽ തർക്കമില്ല. തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റും ഇന്ത്യ മുന്നണി നേടും. പിന്നെ സൗത്ത് ഇന്ത്യയിൽ എവിടുന്നും അവർക്ക് ഈ BJPക്ക് വേറെ സീറ്റ് കിട്ടാനില്ല, കേരളത്തിലില്ല. നമുക്കറിയാലോ, തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ രണ്ടക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പൂജ്യത്തിന് രണ്ടക്കം എന്ന് വേറൊരു പേരുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. പൂജ്യം തന്നെയാണ്, മോഡിയാണ് രണ്ടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുണ്ടോ ഈ മാതിരി വർഗീയത പറയുന്ന ഒരു കൾച്ചറിനെ സ്വീകരിക്കാൻ പോകുന്നു? അതുകൊണ്ട് നമുക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ നമുക്ക് ഈ തവണ നമ്മുടെ നല്ല കാലത്തേക്ക് തിരിച്ചു പോകണം, അതാണ് വേണ്ടത്. നമ്മളെ കുട്ടികൾ ഇവിടെ തന്നെ പഠിക്കണം. +2 നമുക്കറിയാം, അല്ലെങ്കിൽ ഡിഗ്രി. UDF government ഇടതുപക്ഷം 5 കൊല്ലം ഭരിച്ചാൽ UDF വന്നു കഴിഞ്ഞാൽ അവർ കൊടുക്കാത്തത് മേക്കപ്പ് ചെയ്ത് നമ്മൾ ആവശ്യമായ സീറ്റുകൾ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ അനുവദിക്കും. അങ്ങനെയാണ് നമ്മൾ വിദ്യാഭ്യാസ രംഗം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് സ്കൂളുകൾ അനുവദിക്കുകയും കോളേജുകൾ അനുവദിക്കുകയും എഞ്ചിനീയറിംഗ് കോളേജുകൾ അനുവദിക്കുകയും, ചുറ്റുഭാഗത്തൊക്കെ എത്ര എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. എല്ലാം എപ്പോൾ വന്നതാ? എല്ലാം UDFന്റെ കാലത്ത് വന്നതാണ്. അതേപോലെ തന്നെയാണ് എത്ര മെഡിക്കൽ കോളേജ് ജില്ലകൾ തോറും ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിരുന്നു. അതൊക്കെ ഇപ്പോ നോക്കൂത്തിയായി. എന്താണ് ഒരു ഗവൺമെന്റ് ഇങ്ങനെ ചെയ്യുക?
പണം ഉണ്ടാക്കി ജനങ്ങളെ സഹായിക്കാനും അറിയില്ല, പണമുണ്ടാക്കി വികസന പ്രവർത്തനം ചെയ്യാനും അറിയില്ല. അപ്പോൾ വളരെ കാലം ഈ നിലക്ക് പോയാൽ വലിയ ദുരന്തം നമ്മുടെ സംസ്ഥാനത്തുണ്ടാവും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിന് വേണ്ടിയുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റ് മാത്രമല്ല, കേരളത്തിലും ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്ക് നമ്മുടെ ആ നല്ല കാലം കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഈ വലിയ ലക്ഷ്യം നേടാൻ വേണ്ടി, ഇന്ത്യ മുന്നണി അധികാരത്തിലേറ്റാൻ വേണ്ടി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. പാർലമെന്റിലേക്ക് അയക്കാനാണെങ്കിൽ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കേണ്ടത് ആ പണിക്ക് പറ്റുന്നവനെയാണ്, അല്ലാതെ ആരെങ്കിലുമൊക്കെ പിടിച്ചേക്കണം. അവിടെ പോയാൽ ഭാഷ അറിയണം, അത്യാവശ്യം പാർലമെന്റിനെ കുറിച്ച് നല്ല പരിജ്ഞാനം ഉണ്ടാവണം, ഒന്നിലധികം ഭാഷയിൽ ഇംഗ്ലീഷിലും ഉറുദുവിലും ഒക്കെ സംസാരിക്കാൻ പറ്റിയ വളരെ വിശേഷമായി. ഒരു വാഗ്മിയായാൽ അതിനേക്കാൾ നന്നായി. എങ്കിൽ പിന്നെ സമദാനിയേക്കാൾ നല്ല ഒരാൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ അവതരിപ്പിക്കാനില്ല.